ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു വിഷമകരമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ്. ഞാൻ ഗപ്പി വളർത്തൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞു. അപ്പം അപ്രതീക്ഷിതമായിട്ട് കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് വൈകുന്നേരം ഒരു മഴ പെയ്തു. അപ്പം ഞാൻ ഗപ്പിയെ സാധാരണ മഴ പെയ്യുമ്പോൾ മഴ പെയ്യുന്ന സമയങ്ങളിലൊക്കെ ഇത് അടച്ചു വെക്കാറുണ്ട്. അപ്പോൾ ഒന്ന് അടച്ചു വെക്കാൻ ഒന്ന് ലേറ്റ് ആയായിരുന്നു, എങ്കിലും പിന്നീട് അടച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ പിറ്റേ ദിവസം നോക്കിയപ്പം കാലാവസ്ഥാ വ്യതിയാനം മൂലമായിരിക്കാം, പെട്ടെന്നുണ്ടായ മഴയും ആ വെള്ളം വീണതുകൊണ്ടാണോ എന്നറിയത്തില്ല, എൻ്റെ ഗപ്പി ടാങ്കിലെ കൂടുതലും ഗപ്പീസും ചത്ത് കിടക്കുന്നതായിട്ട് എനിക്ക് കാണാൻ പറ്റിയത്. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമകരമായിട്ട് ഉള്ള സന്ദർഭമായിരുന്നത്. അപ്പം ഇതിൽ നിന്ന് മനസ്സിലായത്, നമ്മളൊരു അഞ്ചാറ് മാസം ഒരു പ്രായമാകുമ്പോഴേ ഗപ്പികളെ മാക്സിമം സെല്ല് ചെയ്യാൻ നോക്കണം. ആൾക്കാർ ചോദിക്കുവാണെങ്കിൽ അത് കൂടുതൽ അതിനെ അങ്ങ് വിറ്റ് വിൽക്കാൻ നോക്കണം. അപ്പം നമ്മൾ ഇതെനിക്ക് ഒത്തിരി ഗപ്പികളായായിരുന്നു ഈ ടാങ്കിൽ. അപ്പം ഇത് കുറച്ച് കഴിയട്ടെ, അത് എല്ലാം കൂടെ ആയപ്പോൾ നല്ല കളർഫുള്ളായപ്പം നല്ല രസം തോന്നി. അപ്പം കുറച്ചുകൂടെ ആ കഴിയട്ടെ എന്ന് വിചാരിച്ച് ഞാൻ നീട്ടി വെച്ചതാണ്. പക്ഷേ ഇങ്ങനൊരു ഇതായിപ്പോയി. അപ്പം ഗപ്പികളുടെയൊക്കെ അവസ്ഥ ഇതാണ്. അപ്പം എനിക്കിതിൽ നിന്ന് ഒരു അഞ്ചാറ് ചെറിയ കുഞ്ഞുങ്ങളെ, ചെറിയ ചെറിയ മീഡിയം സൈസ് ഗപ്പീസ് മാത്രമേ തിരിച്ച് കിട്ടിയിട്ടുള്ളൂ. വേറൊരു ടാങ്ക് കൂടെ ഉണ്ട്, അത് പക്ഷേ കുറച്ച് എണ്ണമേ ഉള്ളായിരുന്നു. ഞാൻ കൂടുതലും ഈ ഈ ടാങ്കിലെയാണ് ഗപ്പീസിനെയാണ് കൂടുതൽ എണ്ണം എണ്ണത്തിൽ കൂടുതൽ ഈ ടാങ്കിലുള്ളതായിരുന്നു. കുറച്ച് സൈസ് വെച്ചിട്ടുള്ള ഗപ്പീസും ആയിരുന്നു, കൂടുതൽ കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. എനിക്കിനി മറ്റൊരു ടാങ്ക് കൂടെ ഉണ്ട്. അപ്പം ഇനിയും നല്ല രീതിയിൽ ഇനി ഇതുപോലുള്ള ഫോൾട്ട് വരാതെ നല്ല രീതിയിൽ അതിനെ കീപ്പ് ചെയ്യണമെന്നാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. അപ്പം ഈ കാലാവസ്ഥ ഇപ്പം ഇപ്പം നല്ല ചൂട് സമയമാണ്. അതിൻ്റെ ഇടയ്ക്ക് അപ്രതീക്ഷിതമായിട്ട് മഴ ഇപ്പം ഇടയ്ക്ക് ഇടയ്ക്ക് അവസരങ്ങളിൽ വരാറുണ്ട്. അപ്പം ഈ ഒരു ചേഞ്ച് വരുമ്പം മത്സ്യങ്ങൾക്ക് ചിലപ്പം ഇതുപോലെയുള്ള അവസ്ഥകളുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം എല്ലാവരും മത്സ്യകൃഷി ചെയ്യുന്നവർ, ഗപ്പീസിനെയൊക്കെ വളർത്തുന്നവർ പുറത്ത്, അതായത് ഔട്ട്ഡോറായിട്ട് വെച്ചിട്ടുള്ള ഇങ്ങനെ ഒരു തുറസായ സ്ഥലങ്ങളിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ കൂടുതലും അപ്പോൾ എനിക്ക് തോന്നുന്നു അകത്ത് ഇതുപോലെ മഴവെള്ളമൊക്കെ വീഴാതെ ഇതുപോലെ കാലാവസ്ഥാ വ്യതിയാനം കൂടുതൽ അഫക്റ്റ് ചെയ്യാത്ത ഏരിയാസിൽ ഗപ്പീസിനെയൊക്കെ വെക്കുന്നതായിരിക്കും കൂടുതൽ. ഇതുപോലുള്ള ടാങ്കുകളിൽ നമുക്ക് മൂവ് ചെയ്യിക്കാൻ പറ്റുന്ന ഇതുപോലുള്ള ടാങ്കുകൾ വെക്കുന്നതായിരിക്കും, അകത്ത് വെക്കുന്നതായിരിക്കും കൂടുതൽ സേഫെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് തോന്നുന്നതാണ്. അപ്പോൾ ഇനിയും ഇനിയും ഇതുപോലുള്ള ഫോൾട്ട് വരാതെ ഞാൻ ഇനി ശ്രദ്ധിക്കാൻ ശ്രദ്ധിക്കുന്നതായിരിക്കും.
അപ്പോൾ അലങ്കാര മത്സ്യകൃഷി നടത്തുന്ന ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവുകളൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെ ഈ മീനുകളെയൊക്കെ ഇതുപോലെ ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൽ നിന്ന് കൂടുതൽ കെയർ ചെയ്യാൻ പറ്റും എന്നുള്ള അറിവൊക്കെ ഉള്ളവർ ദയവായി ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് കൂടുതൽ അതിനെക്കുറിച്ചുള്ള അറിവുകൾ വേണം. നിങ്ങളുടെ അഭിപ്രായം കൂടെ രേഖപ്പെടുത്തുക. എനിക്ക് സംഭവിച്ച ഫോൾട്ട് നിങ്ങൾക്കും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി.